Hi hello welcome to P S C tricks with Ammu. അപ്പോൾ നമ്മൾ പ്ലസ് വണ്ണിലെ എന്താണ് കേരള ചരിത്രത്തിലെ പ്രമേയങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമാണല്ലേ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലെ വേറെ രണ്ട് മൂന്ന് പോയിന്റുകളൊക്കെ നോക്കാം. നോക്കൂ, ശക്തൻ തമ്പുരാൻ. കൊച്ചിയുടെ ചരിത്രത്തിൽ ശക്തൻ തമ്പുരാൻ്റെ ഭരണകാലഘട്ടം സാമ്പത്തിക സാമൂഹ്യ വികസനത്തിൻ്റെ യുഗമായിരുന്നു. അപ്പോൾ എന്താണ്, സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടൊക്കെ മുന്നേറ്റങ്ങൾ വന്നൊരു കാലഘട്ടമായിരുന്നു ആരുടെ, ആര് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ? നമ്മുടെ ശക്തൻ തമ്പുരാൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ. എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും ചന്തകൾ തുറന്നു, ക്ഷേത്രങ്ങൾ പുനർനിർമ്മിച്ചു, തൃശ്ശൂർ പൂരം ആരംഭിച്ചു. പിന്നെ റോഡുകൾ, പാലങ്ങൾ, തടാകങ്ങൾ, സത്രങ്ങൾ തുടങ്ങിയ പൊതുജന ഉപകാരപ്രദമായ പ്രവൃത്തികൾ നടപ്പിലാക്കാൻ അദ്ദേഹം താല്പര്യം കാണിച്ചു. കൊച്ചിയിലെ ഫ്യൂഡൽ യുഗത്തിന് അന്ത്യം കുറിച്ച അദ്ദേഹം ശക്തമായൊരു കേന്ദ്രീകൃത രാജഭരണത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ആര്? നമ്മുടെ ശക്തൻ തമ്പുരാൻ എന്ന് പറയുന്നത്. കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ് ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇനി നോക്കൂ, മലബാർ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിൽ. ഏത് വഴിയാണ്? നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ഏത് വഴിയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗംപട്ടണ ഉടമ്പടി പ്രകാരമാണ് ടിപ്പുവിൻ്റെ നിയന്ത്രണത്തിലായിരുന്ന മലബാർ ആര് ഏറ്റെടുത്തു? East India British East India Company ഏറ്റെടുക്കുന്നത് അല്ലേ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗംപട്ടണ ഉടമ്പടി പ്രകാരം. അതേ വർഷം തന്നെ ജോയിന്റ് കമ്മീഷണർമാരെ നിയമിക്കുകയും ചെയ്തു. അവർ പ്രാദേശിക ഭരണാധികാരികളുമായി വെവ്വേറെ ഉടമ്പടികളിലെത്തുകയും അവർക്കുള്ള ആനുകൂല്യങ്ങൾ അഥവാ മാലിഖാന നിശ്ചയിക്കുകയും ചെയ്തു. അവർക്കുള്ള ആനുകൂല്യം എന്താണ്? മാലിഖാന ഒരു നികുതിയാണ്, അത് നിശ്ചയിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് മുപ്പതിന് മലബാറിനെ രണ്ട് ഭരണമേഖലകളാക്കിയിട്ട് തിരിച്ചു. അപ്പം മലബാറിനെ രണ്ട് ഭരണമേഖലകളാക്കിയിട്ട് തിരിക്കുന്നത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് മുപ്പതിന്. തലശ്ശേരി ആസ്ഥാനമായ വടക്കൻ മലബാറും ചെർപ്പുളശ്ശേരി ആസ്ഥാനമായ തെക്കൻ മലബാറും. അപ്പം എന്തൊക്കെയാണ്? തലശ്ശേരി ആസ്ഥാനമായ വടക്കൻ മലബാറും തെക്കൻ മലബാറത്തിൻ്റെ ആസ്ഥാനം, മലബാറിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ചെർപ്പുളശ്ശേരിയും. അങ്ങനെ രണ്ട് ഭരണമേഖലയായിട്ട് തിരിച്ചു. എന്ന്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് മുപ്പതിന്. കോഴിക്കോട് ആസ്ഥാനമാക്കി മുഴുവൻ മലബാറിനും വേണ്ടി ഒരു മുഖ്യ മജിസ്ട്രേറ്റിനെ നിയമിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറിൽ ബോംബെയിൽ നിന്ന് മദ്രാസ് പ്രസിഡൻസിക്ക് മലബാർ കൈമാറുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറിൽ കേട്ടോ, ആയിരത്തി എണ്ണൂറിൽ ബോംബെയിൽ നിന്ന് എന്താണ് മദ്രാസ് പ്രസിഡൻസിക്ക് മലബാർ കൈമാറുകയും ചെയ്തു. അപ്പോൾ ശ്രീരംഗപട്ടണ ശ്രീരംഗപട്ടണ ഉടമ്പടി വർഷം ഓർത്തിരിക്കുക കേട്ടോ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് വർഷം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ കേരളം മുഴുവനായിട്ടും എങ്ങനെയാണ് നമ്മുടെ ബ്രിട്ടീഷിൻ്റെ പിടിയിലായത്, ബ്രിട്ടീഷിൻ്റെ കാലിൻ്റെ ചുവട്ടിലായത് എന്നുള്ളൊരു ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കതൊന്ന് നോക്കാം. നോക്കൂ, മലബാറിൻ്റെ കാര്യമാണ് ആദ്യം എടുത്തിരിക്കുന്നത്. അതിൽ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർഷമാണ് പറയുന്നത്. ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അതെന്തായിരുന്നു? ശ്രീരംഗംപട്ടണം ഉടമ്പടി അല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞു. അതെന്താണ്? ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചതെന്നാണ് ശ്രീരംഗംപട്ടണം ഉടമ്പടിക്ക ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ലഭിച്ചു. പിന്നെന്താണ് ആയിരത്തി എണ്ണൂറ്, അതെന്തായിരുന്നു? മലബാറിനെ എന്താണ് മദ്രാസ് സർക്കാരിൻ്റെ കീഴിലായി. മലബാർ എന്നുള്ളത് ആരുടെ കീഴിലായി? മദ്രാസ് സർക്കാരിൻ്റെ കീഴിലായി. ഇതെന്ന് ആയിരത്തി എണ്ണൂറിൽ. ഇനി നോക്കൂ കൊച്ചി, അതിൽ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേ വർഷം കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നും ആയിരത്തി എണ്ണൂറും. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിൽ എന്തുണ്ടായി? ബ്രിട്ടീഷുകാരുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടായി. അതെന്തായിരുന്നു? കൊച്ചി ഇംഗ്ലീഷുകാരുടെ സാമന്ത രാജ്യമായിട്ട് മാറി. അപ്പോൾ കൊച്ചി എന്തായി? ഇംഗ്ലീഷുകാർക്ക് കൊടുത്തത് എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. അത് ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഉടമ്പടിയിലായിരുന്നു. പിന്നെ ആയിരത്തി എണ്ണൂറിൽ എന്തായി? കൊച്ചിയും എന്തായി? മദ്രാസ് സർക്കാരിൻ്റെ നിയന്ത്രണത്തിൻ്റെ കീഴിലാവുകയാണ് ഉണ്ടായത്. ഇനി തിരുവിതാംകൂർ നോക്കൂ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചും ആയിരത്തി എണ്ണൂറ്റി അഞ്ചും. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് വീണ്ടും ബ്രിട്ടീഷുകാരുമായിട്ടൊരു ഉടമ്പടി ഉണ്ടാക്കി. എങ്ങനെ? തിരുവിതാംകൂറിൽ എന്താണ് ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചു. തിരുവിതാംകൂറിൽ ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മ അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അതെന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില്, അതും ഒരു ഉടമ്പടിയിലൂടെയാണ് കേട്ടോ. ഇനി നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ബ്രിട്ടീഷുകാരുമായിട്ട് വീണ്ടും ഒരു ഉടമ്പടിയിലൂടെ എന്തായി? തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുടെ ഒരു സൈനിക സഖ്യരാജ്യമായിട്ട് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഡേറ്റുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ നോട്ട് എഴുതിയിട്ട് പഠിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിലേ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് പോയിന്റ് പറയാൻ മറന്നുപോയി, നമുക്കതൊന്ന് നോക്കാം. നമുക്കറിയാം ഈ സമയത്ത് എന്തായിരുന്നു നമ്മുടെ കൊച്ചിയും തിരുവിതാംകൂറും ഒക്കെ എന്താണ് നമ്മുടെ ബ്രിട്ടീഷിൻ്റെ അധികാര ബ്രിട്ടീഷ് രാജ്യ ബ്രിട്ടീഷുകാരുടെ അധികാരത്തിൽ തന്നെയായി. അപ്പോൾ ആ സമയത്ത് എന്തായി? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ കേട്ടോ, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് മുതൽ സാമ്രാജ്യത്വ ഭരണകൂടത്തിൻ്റെ ഒരു ഏജൻറ്റായി റെസിഡൻറ്റ് എന്നൊരു ഉദ്യോഗസ്ഥൻ കൃത്യമായി നിർവചിക്കപ്പെടാത്ത അധികാരങ്ങളോടെ ഈ നാട്ടുരാജ്യത്തിൽ ചുമതലയേറ്റു. അപ്പോൾ എന്താണ് റെസിഡൻറ്റ് എന്നുള്ളൊരു ഉദ്യോഗസ്ഥൻ വന്നു. അദ്ദേഹത്തിന് എന്താണ് കാര്യമായിട്ടുള്ള എന്താണ് ഒരു അധികാരങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഒരു ഉദ്യോഗസ്ഥനായിട്ട് എന്തായി ആയിരത്തി എഴുന്നൂറ്റി തൊ എൺപത്തെട്ട് മുതൽ അദ്ദേഹം നിയമിതനായി. തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും ആദ്യത്തെ ബ്രിട്ടീഷ് റെസിഡൻറ്റ് ആരായിരുന്നു? കേണൽ ജോൺ മൺറോ ആയിരുന്നു കേട്ടോ. കേണൽ ജോൺ മൺറോ ആയിരുന്നു തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും ആദ്യത്തെ ബ്രിട്ടീഷ് റെസിഡൻറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ തിരുവിതാംകൂറും കൊച്ചിയും മലബാറും ഒക്കെ എന്താണ് ബ്രിട്ടീഷുകാരുടെ കയ്യിലായെങ്കിലും അവിടെ കുറേ പരിഷ്കാരങ്ങളൊക്കെ വന്നു അല്ലേ. നമ്മുടെ നാട്ടുരാജ്യങ്ങൾക്കും ഭരണത്തിൽ എന്താണ് അധികാരം ഉണ്ടായിരുന്നു. പക്ഷെ കൂടുതലും ആരായിരുന്നു ഭരിച്ചിരുന്നത്? ബ്രിട്ടീഷുകാരായിരുന്നു. പക്ഷേ കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഈ മൂന്ന് നാട്ടുരാജ്യങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കതെന്തൊക്കെയാണെന്ന് നോക്കാം. നോക്കൂ, തിരുവിതാംകൂർ ഓരോ ഭൂവുടമയ്ക്കും പട്ടയം നൽകുകയും അതിൽ കുടിയാൻ്റെ കൈവശമുള്ള ഭൂമി, കുടിയായ്മയുടെ സ്വഭാവം, അടയ്ക്കേണ്ട നികുതി തുടങ്ങിയവ രേഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ എന്താണ്, കള്ളത്തരമില്ല അല്ലേ? ഓരോ ഭൂവുടമയ്ക്കും പട്ടയം കൊടുക്കണം, അതിൽ കൈവശമുള്ള ഭൂമി, പിന്നെന്താണ് അതിൻ്റെ കുടിയായ്മയുടെ സ്വഭാവം, പിന്നെന്താണ് എത്ര നികുതി അടയ്ക്കണം എന്നൊക്കെ രേഖപ്പെടുത്താൻ തുടങ്ങി. പിന്നെന്താണ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ അടിമത്തം നിരോധിച്ചു. അപ്പോൾ തിരുവിതാംകൂറിൽ അടിമത്തം നിരോധിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്.
ഇനി നോക്കൂ, അഞ്ച് ജില്ലാ കോടതികളും ഒരു അപ്പീൽ കോടതിയും സ്ഥാപിച്ചുകൊണ്ട് നീതിന്യായ രംഗം പരിഷ്കരിച്ചു. അപ്പം നീതിന്യായ രംഗത്തും എന്താണ് പരിഷ്കരണങ്ങളൊക്കെ വന്നു. എങ്ങനെയാണ്? അഞ്ച് ജില്ലാ കോടതികളും പിന്നെന്താണ് ഒരു അപ്പീൽ കോടതിയും സ്ഥാപിച്ചു. പിന്നെ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ നേരിട്ട് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ഈ ദേവസ്വങ്ങളുടെയൊക്കെ ഭരണം ആര് ഏറ്റെടുത്തു? സർക്കാർ ഏറ്റെടുത്തു. നാണയങ്ങൾ, വാർത്താവിനിമയം, കൃഷി, വാണിജ്യം എന്നീ രംഗങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാവുകയും ചെയ്തു. ഏതൊക്കെ മേഖലകളിലാണ്? നാണയങ്ങൾ, വാർത്താവിനിമയം, കൃഷി, വാണിജ്യം എന്നീ രംഗങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാവുകയും ചെയ്തു. പിന്നെന്താണ്? തലവരിക്കരം, ഊഴിയം, മറ്റ് ഫ്യൂഡൽ നികുതികൾ എന്നിവ നിരോധിച്ചു. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന എന്താണ് നികുതി പരിഷ്കാരങ്ങളൊക്കെയാണ്. ഏത്? തലവരിക്കരം, ഊഴിയം, അതൊക്കെ എന്താണ് നിരോധിക്കുകയും ചെയ്തു. തിരുവിതാംകൂറിലുണ്ടായിരുന്ന നികുതി പരിഷ്കാരങ്ങളാണ് തലവരിക്കരവും ഊഴിയവും. അത് രണ്ടും എന്തായിരുന്നു ഈ സമയത്ത് നിരോധിച്ചു. പിന്നെന്താണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ എട്ട് അംഗങ്ങളോട് കൂടിയ നിയമനിർമ്മാണ സഭ രൂപീകരിച്ചു. അപ്പോൾ തിരുവിതാംകൂറിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില് എന്താണ് ഒരു നിയമനിർമ്മാണ സഭയുണ്ടാക്കി. എത്ര അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്? എട്ട് അംഗങ്ങൾ അല്ലേ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് എട്ട് അല്ലേ? നിരവധി ഫാക്ടറികൾ, ജലവൈദ്യുത പദ്ധതികൾ, പാലങ്ങൾ, കനാലുകൾ, പോസ്റ്റ് ഓഫീസുകൾ എന്നിവ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. അപ്പം നല്ല നല്ല ഒരുപാട് പരിഷ്കാരങ്ങളൊക്കെ ഈ സമയത്ത് വന്നിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് അടുത്തത് നോക്കാം. അപ്പോൾ കൊച്ചിയിൽ എന്തൊക്കെയാണ് ഉണ്ടായത് നമുക്ക് നോക്കാം. നോക്കൂ, കീഴ്ക്കോടതികളും ഹുജൂർ കച്ചേരിയും സ്ഥാപിക്കപ്പെട്ടു. പ്രധാന ദേവസ്വങ്ങൾ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാക്കി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ അടിമത്തം നിർത്തലാക്കി. അപ്പോൾ തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കിയത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചില് കൊച്ചിയിലും അടിമത്തം നിർത്തലാക്കി. പിന്നെന്താണ്? കണ്ടെഴുത്ത് നടപ്പിലാക്കി. എന്താണ് കണ്ടെഴുത്ത്? ഭൂമി അളന്ന് തിട്ടപ്പെടുത്തൽ അല്ലേ? കണ്ടുകൊണ്ട് ഭൂമി അളന്ന് തിട്ടപ്പെടുത്താണ് കണ്ടെഴുത്തൽ. അത് നിർത്തലാ നടപ്പിലാക്കുകയും ചെയ്തു. പിന്നെന്താണ്? റെയിൽവേ പാതകൾ നിർമ്മിച്ചു. പൊതുജനാരോഗ്യം, കൃഷി, മത്സ്യബന്ധനം എന്നീ വകുപ്പുകൾ കൂടെ എന്താണ് അവിടെ സ്ഥാപിച്ചു. ഏതൊക്കെയാണ്? പൊതുജനാരോഗ്യം, കൃഷി, മത്സ്യബന്ധനം. പിന്നെ കാണം ഭൂമി എന്ന പേരിൽ കുടിയായ്മയുടെ കാലാവധി ഉറപ്പാക്കിക്കൊണ്ട് കൊച്ചി കുടിയായ്മ നിയമം പാസാക്കി. കാണം ഭൂമി എന്ന പേരിൽ കുടിയായ്മയുടെ കാലാവധി ഉറപ്പാക്കിക്കൊണ്ട് കൊച്ചി കുടിയായ്മ നിയമം പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ അല്ലേ കൊച്ചി കുടിയായ്മ നിരോധന നിയമം വന്നതല്ലേ? അപ്പോൾ കാണം ഭൂമി എന്ന പേരിൽ കുടിയായ്മയുടെ കാലാവധി ഉറപ്പാക്കിക്കൊണ്ട് കൊച്ചി കുടിയായ്മ നിയമം അന്ന് പാസാക്കി. പിന്നെ എന്താണ്? ഒരു സ്റ്റാഫ് സെലക്ഷൻ ബോർഡും സ്ഥാപിക്കുകയും ചെയ്തു. ഒരു സ്റ്റാഫ് സെലക്ഷൻ ബോർഡും സ്ഥാപിക്കുകയും ചെയ്തു. ഇവിടെ കൊച്ചിയിൽ അല്ലേ?
അപ്പോൾ ഇവിടെ ഊഴിയം എന്താണെന്ന് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഊഴിയം? വേതനമില്ലാത്ത നിർബന്ധിതമായ അനു അധ്വാനമാണ് ഊഴിയം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അവിടെ കൂലി ഉണ്ടാവില്ല, നിർബന്ധമായിട്ട് എന്താണ് അവിടെ പണിയെടുപ്പിക്കുകയും ചെയ്യും. അതാണ് എന്തെന്ന് പറയുന്നത്, ഊഴിയം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ഊഴിയവും ഒക്കെ എവിടെയായിരുന്നു? തിരുവിതാംകൂറിലായിരുന്നു. അതവിടെ നിർത്തലാക്കുകയും ചെയ്തു അല്ലേ. ഇനി ആ സമയത്ത് എന്താണ് നോളേജ്, അറിവിൻ്റെ കാര്യത്തിൽ, അതായത് വിദ്യാഭ്യാസപരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചു. കുറേ എന്താണ് നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അപ്പം നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം. നോക്കൂ, യൂറോപ്യന്മാരുടെ ആഗമനവും വിദേശ മിഷണറിമാരുടെ ഇടപെടലും വൈജ്ഞാനിക രംഗത്ത് ആഴത്തിലുള്ള സ്വാധീനം ഉളവാക്കി. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൽ പോർച്ചുഗീസുകാർ കേരളത്തിൽ അച്ചടി സ്ഥാപിച്ചു. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് അച്ച അച്ചടി സ്ഥാപിച്ചത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. എന്ന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൽ. ഇനി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിൽ പൂർണ്ണമായും എന്താണ് പ്രസിദ്ധീകരിച്ച സംക്ഷേപ സംക്ഷേപ വേദാർത്ഥമായിരുന്നു പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം. അപ്പോൾ എന്താണ് പൂർണ്ണമായിട്ടും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം ഏതാണ്? സംക്ഷേ സംക്ഷേപ വേദാർത്ഥമാണ്. അതെന്ന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിലാണ് അല്ലേ. ജർമ്മൻ മിഷണറിയായ അർണോസ് പാതിരി മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടുവും വ്യാകരണ ഗ്രന്ഥവും തയ്യാറാക്കി. അപ്പോൾ എന്താണ് നമ്മുടെ കേരളത്തിൽ മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു ആരാണ് തയ്യാറാക്കിയത്? ജർമ്മൻ മിഷണറിയായ അർണോസ് പാതിരിയാണല്ലേ. നിഘണ്ടുവും വ്യാകരണ ഗ്രന്ഥവും തയ്യാറാക്കി. ആര്? നമ്മുടെ അർണോസ് പാതിരി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ആ സമയത്ത് എന്താണ് കൂടെ ആ സമയത്ത് ഈ വൈജ്ഞാനിക രംഗത്ത്, അതായത് നമ്മുടെ അറിവിൻ്റെ അറിവിൻ്റെ എന്താണ് കാര്യങ്ങളും അറിവിൻ്റെ മേഖലകളിലും എന്താണ് കുറേ നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് നോക്കാം. യൂറോപ്യന്മാരുടെ ആഗമനവും വിദേശ മിഷണറിമാരുടെ ഇടപെടലും വൈജ്ഞാനിക രംഗത്ത് ആഴത്തിലുള്ള സ്വാധീനം ഉളവാക്കി. അങ്ങനെ പോർച്ചുഗീസുകാരെന്താക്കി? കേരളത്തിൽ അച്ചടി, ആദ്യത്തെ അച്ചടി സ്ഥാപിച്ചു. എന്ന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൽ. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് അച്ചടി സ്ഥാപിച്ചതാരാണ്? പോർച്ചുഗീസുകാരാണ്. എന്ന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിലാണ്. ഇനി നോക്കൂ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിൽ പ്രസിദ്ധീകരിച്ച സംക്ഷേപ വേദാർത്ഥമായിരുന്നു പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം. മുന്നേ നമ്മൾ കുറേ കേട്ട് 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 പരിചയമുള്ളതാണ് അല്ലേ സംക്ഷേപ വേദാർത്ഥം. അപ്പോൾ അതെന്താണ്? പൂർണ്ണമായിട്ടും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമാണ്. എന്നാണ് അത് പ്രസിദ്ധീകരിച്ചത്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിലാണെന്ന് ഓർത്തിരിക്കുക. പിന്നെന്താണ്? മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടുവും വ്യാകരണവും തയ്യാറാക്കിയത് ആരാണ്? ജർമ്മൻ മിഷണറിയായ അർണോസ് പാതിരിയാണ്. ഇനി എന്താണ്? ചർച്ച് മിഷൻ സൊസൈറ്റിയിലെ അംഗമായ ബെഞ്ചമിൻ ബെയ്ലി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ആദ്യത്തെ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു ആരാണ് പ്രസിദ്ധീകരിച്ചത്? ബെഞ്ചമിൻ ബെയ്ലിയാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ. അതിന് കണ്ടോ ഇ എം ബി എന്നുള്ളൊരു കോഡുണ്ട് കണ്ടോ, ഇംഗ്ലീഷ് ടു മലയാളം നിഘണ്ടു ആര് തയ്യാറാക്കി? ബെഞ്ചമിൻ ബെയ്ലി അല്ലേ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ.
ഇനി നോക്കൂ, ഇവ ബേസൽ ഇവാഞ്ചലിക്കൽ മിഷനിലെ അംഗമായ ഹെർമൻ ഗുണ്ടേർട്ടാണ് മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത്. അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ ആധികാരിക വ്യാകരണ ഗ്രന്ഥം ആദ്യത്തെ ആര് തയ്യാറാക്കി? എന്താണ്? നമ്മുടെ ഹെർമൻ ഗുണ്ടേർട്ടാണ് തയ്യാറാക്കിയത്. കൂടാതെ അദ്ദേഹത്തിന് എന്ത് സ്ഥാപിച്ചു? രാജ്യസമാചാരം, പശ്ചിമോദയം എന്നീ രണ്ട് പേരുകളിലും എന്താണ് മലയാള വർത്തമാന വർത്തമാന പത്രങ്ങൾ ആരംഭിച്ചു. എന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴില്. ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെയായിരുന്നു? രാജ്യസമാചാരവും പശ്ചിമോദയവും. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴില് അദ്ദേഹം എന്തായി? പത്രങ്ങൾ, ഈ രണ്ട് പത്രങ്ങൾ ആരംഭിച്ചു. ആരാണ്? നമ്മുടെ ഹെർമൻ ഗുണ്ടേർട്ടാണ് അല്ലേ? അദ്ദേഹം എന്താണ്, ഏത് മിഷനിലെ അംഗമായിരുന്നു? ബേസൽ ഇവാഞ്ചലിക്കൽ മിഷനിലെ അംഗമായിരുന്നു. പിന്നീട് എന്താണ്? മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങിയ നിരവധി പത്രങ്ങൾ പ്രസിദ്ധീകരണം ആരംഭിച്ചു. ഇതെല്ലാം മലയാള ഭാഷയുടെ പൊതുനിലവാരം വർദ്ധിക്കുന്നതിനും കാരണമായി. ആധുനിക ആശയങ്ങളുടെ പ്രചാരണത്തിനും അതുവഴി കേരള സമൂഹത്തിൻ്റെ ആധുനികവൽക്കരണത്തിനും അച്ചടി സഹായകമായി. അപ്പം അച്ചടി അച്ചടി കൊണ്ടുവന്നത് ആരാണ്? നമ്മുടെ പോർച്ചുഗീസുകാരാണ് അല്ലേ? ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴിൽ പോർച്ചുഗീസുകാരാണ് നമ്മുടെ അച്ചടി ആദ്യമായിട്ട് കേരളത്തിൽ കൊണ്ടുവന്നത് അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഇത്രേ എടുക്കുന്നുള്ളൂ. ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിലാക്കിയിട്ട് തീർക്കാം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നാൽ മാത്രമാണ് ഞാൻ ഇനി ഇടുന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ thank you.